എല്ലാവരുടെ വീട്ടിലും ഒന്ന് വെച്ച് പിടിപ്പിക്കേണ്ട ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഈ പനിക്കൂർക്ക അല്ലേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ടൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകളും റെസിപ്പിയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന അറിവുകളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ ചുമ, ജലദോഷം, തുമ്മൽ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടിപ്പിക്കുന്നവർക്കുമൊക്കെ Panikkoorkkayila തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നത് കൊണ്ട് നല്ല ആശ്വാസം കിട്ടാറുണ്ട് കേട്ടോ. അതുപോലെ തലവേദന, ഗ്യാസ് ട്രബിൾ ഇതിനൊക്കെ നല്ലതാണ്. അപ്പം നമ്മൾ പനിക്കൂർക്കയുടെ ഇല വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഡെയിലി വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലൊരു മൂന്നോ നാലോ ഇല ഇതുപോലെ പനിക്കൂർക്കയുടെ ഇടുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് പരിശീലിപ്പിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ചായ തയ്യാറാക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഒരു മൂന്നോ നാലോ ഇല ഇട്ട് കൊടുക്കുക. ഒന്നിങ്ങനെ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിക്കുക. അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഈ വെള്ളത്തിലോട്ടൊന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ സാധാരണ ചേർക്കുന്ന പോലെ ചായപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ മധുരത്തിന് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം, അത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷൻ അല്ല. അതിന് പകരം നമുക്ക് ഈ ഒരു ചായ തണുക്കുന്ന സമയത്ത്, ഒരുവിധം ചൂടാറുന്ന സമയത്ത് തേൻ ചേർത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇനി ഡയബറ്റീസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ മധുരം ചേർക്കാതെ കുടിക്കുകയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് Panikkoorkkayila വെച്ചിട്ടുള്ള ചായ തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രീൻ ടീ ഒക്കെ രാവിലെ കുടിക്കുന്നവരാണെങ്കിൽ അതിൽ രണ്ട് പനിക്കൂർക്കയുടെ ഇലയും കൂടി ഇടുകയാണെങ്കിലും നമുക്കതിൻ്റെ ആ ഒരു ഗുണങ്ങൾ കിട്ടും. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു ചായ കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു മോശം ടേസ്റ്റ് ഒന്നുമില്ല, നല്ല ടേസ്റ്റുള്ള ഒരു ചായ തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തതായിട്ട് ഇതുപോലെ ഒരു മൂന്നോ നാലോ Panikkoorkkayila ഞാൻ ദേ ഇതുപോലെ ഒരു പപ്പടക്കോലിൽ ഇങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം കോർക്കുക, പിന്നെ അതിൻ്റെ പിന്നാലെ അടുത്തത്, അങ്ങനെ ഒരു മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ നമുക്ക് കോർത്തെടുക്കാം. അപ്പോൾ ഇത് എന്താണ് ഞാൻ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതൊന്ന് വാട്ടിയെടുക്കാൻ പോവാണ്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ചെയ്തിരുന്ന ഒരു ട്രിക്കാണിത്. അപ്പോൾ വിറകടുപ്പൊക്കെ കത്തിക്കില്ലേ, ആ സമയത്ത് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വിറകടുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസിലാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ ഡയറക്റ്റ് ആയിട്ട് ഗ്യാസിൽ കാണിക്കണ്ടെന്നുള്ളവർക്ക് ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഒന്ന് വാട്ടിയെടുത്താൽ അങ്ങനെ ആയാലും മതി. അപ്പോൾ ഇതിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ലുണ്ടല്ലോ, വല്ലാത്ത സ്മെല്ലൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും, പിന്നെ ഒന്ന് കുക്കായിട്ടും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. എന്നിട്ട് നമുക്കിത് മാറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു മൂന്നോ നാലോ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള വറ്റൽമുളകും കൂടെ ഇതേപോലെ കോർത്തെടുത്തിട്ട് നേരത്തെ നമ്മൾ പനിക്കൂർക്കയുടെ ഇല ചെയ്ത പോലെ തന്നെ ഇതും ഒന്ന് കുറച്ചൊന്ന് കുക്കാക്കി എടുക്കണം. ദാ ഇതേപോലെ കണ്ടോ, ഇങ്ങനെ ചെറിയ ഒരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ വരുമ്പോൾ നമുക്ക് മാറ്റാം. ഇപ്പം ഇതും ശരിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാട്ടിയെടുത്തിട്ടുള്ള ഇല അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി, നമ്മുടെ വറ്റൽമുളക്, പിന്നെ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ ചെറിയൊരു പീസ് സവോളയാണെങ്കിൽ അതായാലും മതി. ഇത് നമ്മളെല്ലാം കൂടെ അരച്ചെടുക്കാൻ പോവാണ്.
അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം കൂടെ ഉപ്പ് ചേർത്തൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതെല്ലാം തന്നെ മിക്സിയിലോട്ട് ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുമ്പോൾ അത് ഇങ്ങനെയാണ് ആയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി Panikkoorkkayila വെച്ചിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ചോറിൻ്റെ ഒപ്പം കഞ്ഞിയുടെ ഒപ്പമൊക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള ഈ ഒരു ചമ്മന്തി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ Panikkoorkkayila ഉണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലത്തെ ചമ്മന്തി നമ്മൾ തയ്യാറാക്കി നോക്കണം. അപ്പോൾ കണ്ടോ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തതായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ പീസ് സവോള എടുക്കുക, അല്ലെങ്കിൽ കുഞ്ഞുള്ളി ആയാലും മതി. പിന്നെ നമ്മുടെ കയ്യിലുള്ള പനിക്കൂർക്കയുടെ ഇലയും കുറച്ച് ചേർത്ത് കൊടുക്കുക. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൽ രണ്ടിലും കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, വെള്ളം ചേർക്കാതെ ഇതുപോലെ അരച്ചെടുക്കണം. കണ്ടോ, ഇനി നമ്മൾ ഇത് നന്നായിട്ട് ഇങ്ങനെ കൈ വെച്ച് തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്താലും മതി, അരിപ്പ വേണമെന്നൊന്നുമില്ല. ഇത് നമുക്ക് തലയിൽ തേക്കാനുള്ളതാട്ടോ. ഇത് ഒരുപാട് പേർക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് തേച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി കൊഴിച്ചിൽ ഒരു രണ്ടാഴ്ചയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും. പുതിയ പുതിയ കുഞ്ഞു കുഞ്ഞു ഹെയറുകളൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് നമുക്ക് ഡെയിലി യൂസ് ആക്കാം, അതല്ലെങ്കിൽ ഒരു ദിവസം വിട്ടിട്ട് യൂസ് ചെയ്താലും മതി. ഇത് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു നാലോ അഞ്ചോ ദിവസമൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുറച്ച് കുറച്ച് എടുത്തിട്ട് തണവ് മാറുമ്പോൾ തലയിൽ തേച്ചാൽ മതി. ഒരു അരമണിക്കൂർ നിൽക്കുക, എന്നിട്ട് നന്നായിട്ട് കഴുകി കളയാം കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള ഏതെങ്കിലും ഹെർബൽ ഷാമ്പു വെച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. ഒരു രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾ ഇവിടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതുവരെ അറിയില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ നമ്മൾ വീട്ടിലൊക്കെ എണ്ണ തയ്യാറാക്കുന്നവരാണെങ്കിൽ കറ്റാർവാഴ അതുപോലെ ചെമ്പരത്തിയില ഇതൊക്കെ ഇട്ടിട്ട് എണ്ണ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പനിക്കൂർക്കയുടെ ഇലയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മുടിയുടെ വളർച്ചയ്ക്കും പുതിയ മുടി വളരാനൊക്കെ Panikkoorkkayila ഒരുപാട് നല്ലതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ടിപ്സും കാര്യങ്ങളും ഒരു റെസിപ്പിയും ഒക്കെ ഷെയർ ചെയ്തു. ഇതിൻ്റെ മുമ്പ് ഞാനൊരു കുഞ്ഞു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കണ്ടു നോക്കുക. ഇനിയും നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് തരുമല്ലോ, അതുപോലെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക, ഒരു ചെറിയ സ്മൈലെങ്കിലും കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും നന്ദി. Thank you.